ഗാസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായും തുരത്താൻ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ 500-ാമത് കവചിത ബ്രിഗേഡ് പുനഃസ്ഥാപിക്കുന്നു. ഏകദേശം 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഗാസയിൽ ഇസ്രായേലി സേനയുടെ 500-ാമത് കവചിത ബ്രിഗേഡ് പുനഃസ്ഥാപിക്കാൻ ഇസ്രായേലി സേന തീരുമാനിച്ചിരിക്കുന്നത്. ഗാസയിലുടനീളമുള്ള ഹമാസിനെതിരെയുള്ള ആക്രമണങ്ങൾക്ക്, ഹമാസിനെതിരെയുള്ള റെയ്ഡുകൾക്ക് 500-ാമത് ഹമാസ് ബ്രിഗേഡായിരിക്കും, കവചിത ബ്രിഗേഡായിരിക്കും ഇനി മുൻതൂക്കം നൽകുക. 2003 പ്രവർത്തനരഹിതമായതിന് പിന്നാലെ 2026 കൂടിയാണ് 500-ാമത് കവചിത ബ്രിഗേഡിനെ പുനഃസ്ഥാപിക്കാൻ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തീരുമാനിച്ചത്. 2027 ആദ്യ മാസത്തോടു കൂടി തന്നെ ഗാസയിലുടനീളം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ 500-ാമത് കവചിത ബ്രിഗേഡ് ചുമതലയേൽക്കും. നൂറുകണക്കിന് സൈനികരും അതുപോലെ ഏറ്റവും ആധുനിക കവചിത ടാങ്കുകളുമൊക്കെ ഉൾപ്പെടുന്നതായിരിക്കും IDFന്റെ 500-ാമത് കവചിത ബ്രിഗേഡ്. ഈ കവചിത ബ്രിഗേഡിനായിരിക്കും ഗാസയിലുള്ള ഇനിയുള്ള ഹമാസിനെതിരെയുള്ള യുദ്ധത്തിന്റെ മുഴുവൻ ചുമതലയും, ഗാസയുടെ പൂർണ്ണമായ മേൽനോട്ട ചുമതലയും, ഗാസയുടെ പൂർണ്ണമായ സുരക്ഷാ ചുമതലയും, ഗാസ അതിർത്തിയിലുള്ള ഇസ്രായേലിന്റെ എല്ലാ തരത്തിലുള്ള സുരക്ഷാ കാര്യങ്ങളും ഇനി നിയന്ത്രിക്കുക ഈ 500-ാമത് കവചിത ബ്രിഗേഡ് തന്നെയായിരിക്കും. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിന്റെ അതിർത്തിയിൽ ഉണ്ടായതുപോലെയുള്ള സുരക്ഷാ വീഴ്ച ഇനി ജീവിതത്തിൽ ഉണ്ടാകരുത്. ഗാസയിൽ ഹമാസിന്റെ ഭീകരന്മാർ ഇനി ഒരിക്കലും പഴയ ശക്തിയിലേക്ക് തിരിച്ചു വരരുത്. ഗാസയിലെ ഹമാസിന്റെ ഭീകരന്മാർ ഒരിക്കലും ബങ്കറുകൾക്കുള്ളിൽ നിന്നും ഇനി പുറത്ത് കടക്കരുത്. ഗാസയിലെ പാലസ്തീനികളുടെ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ ഇനി ഹമാസിന്റെ ഭീകരണ സംഘടന ഒരിക്കലും പഴയ പ്രതാപത്തിലേക്ക് എത്തരുത്. ഇതൊക്കെയാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ. ഇത് പൂർണ്ണമായും നടപ്പാക്കാനും ഈ സുരക്ഷ പൂർണ്ണമായും നിലനിർത്താനും 500-ാമത് കവചിത ബ്രിഗേഡിന്റെ പുനഃസ്ഥാപിക്കൽ ഏറെ നിർണായകമാണ് എന്നിപ്പോൾ ഇസ്രായേൽ സേന കരുതപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് 20 വർഷങ്ങൾക്ക് ശേഷം ഇസ്രായേലിന്റെ ഏറ്റവും ശക്തമായ ഒരു കവചിത ബ്രിഗേഡിനെ, ഏറ്റവും ശക്തമായ ഒരു സൈനിക ബ്രിഗേഡിനെ തിരിച്ചു കൊണ്ടുവരാൻ ഇപ്പോൾ ഇസ്രായേലി സേന തീരുമാനിച്ചിരിക്കുന്നത്. IDFന്റെ തലവനായിരുന്ന ഇയാൻ സമീർ 20 വർഷങ്ങൾക്ക് മുൻപ് ഈ 500-ാമത് കവചിത ബ്രിഗേഡിലായിരുന്നു പ്രധാനമായും ചുമതല വഹിച്ചിരുന്നത്. അതിനുശേഷമാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെയും അതുപോലെ തന്നെ മൊസാദിന്റെയും ഒക്കെ തലപ്പത്തേക്ക് ഇയാൻ സമീർ എത്തിയത്. ഇപ്പോൾ അദ്ദേഹം IDFന്റെ തലവൻ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഏറ്റവും നിർണായകമായ ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ സേന കടക്കുന്നത്. ഗാസയിൽ ഹമാസിനെതിരെയുള്ള അവസാനവട്ട യുദ്ധങ്ങളുടെ അവസാന ഒരുക്കത്തിലാണ് ഇസ്രായേൽ സേന. കഴിഞ്ഞ ദിവസം തന്നെ ഹമാസിന്റെ മറ്റൊരു ഭീകരനെ കൂടി ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നു. ഹസൻ അൽ മൽഗാവാണ് കൊല്ലപ്പെട്ട ഹമാസ് ഭീകരൻ എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഒക്ടോബർ മാസം 7-ന് 2023 ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തുന്നതിൽ പ്രധാനിയായിരുന്നു ഹസൻ അൽ മൽവായി എന്നുകൂടി ഇസ്രായേലി സേന വെളിപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, ഗാസയിലെ ഹമാസിനെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചത് 2023 ഒക്ടോബർ മാസം 7-ാം തീയതിയാണ്. 2023 ഒക്ടോബർ മാസം 7 ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു കറുത്ത ദിനം കൂടിയായിരുന്നു. അന്ന് ആയിരക്കണക്കിന് ഹമാസിന്റെ ഭീകരന്മാർ ഇരുട്ടിന്റെ മറവിൽ, രാത്രിയുടെ മറവിൽ ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറുകയും ഇസ്രായേലിന്റെ വിവിധ പട്ടണങ്ങളിൽ അവർ അശാന്തി വിതയ്ക്കുകയും ചെയ്തു. നൂറുകണക്കിന് ആളുകളെ തട്ടിക്കൊണ്ടുപോയി. അതുകൂടാതെ 1500ഓളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ അവർ വെടിവെച്ചും അതുപോലെ ബോംബെറിഞ്ഞും തീയിട്ടും കൊലപ്പെടുത്തി. വീടുകൾക്കുള്ളിൽ ഉറങ്ങിക്കിടന്ന കുട്ടികളെയും സ്ത്രീകളെയും അടക്കമുള്ളവരെ അവർ അഗ്നിക്കിരയാക്കി. വലിയ നൃത്ത ഗാന സന്ധ്യകൾ നടന്ന ഇടങ്ങളിലേക്ക് കടന്നുകയറിയ ഇസ്ലാമിക ഭീകരന്മാർ കണ്ണിൽ കണ്ടവരെയെല്ലാം തന്നെ വെടിവെച്ച് വീഴ്ത്തി. നോവ സംഗീത നിശയ്ക്കിടയിലാണ് ഏറ്റവും അധികം ആക്രമണമുണ്ടായത്, ഏറ്റവും അധികം കൊലപാതകങ്ങൾ ഉണ്ടായത്. അങ്ങനെ ഇസ്രായേൽ എന്ന രാജ്യത്തെ കൂട്ടക്കുരുതി ചെയ്യുകയായിരുന്നു ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തത്. അതിനുള്ള തിരിച്ചടിയായിട്ടാണ് കഴിഞ്ഞ 2 വർഷത്തിലധികമായി ഗാസയിൽ ഹമാസിന് നേരെ, ഹമാസിന്റെ ഭീകരന്മാർക്ക് നേരെ ഇസ്രായേലി സേന യുദ്ധം ആരംഭിച്ചത്. ഗാസയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല ഇസ്രായേലിന്റെ യുദ്ധം. ഗാസയിൽ ഹമാസിനെതിരെ യുദ്ധം ആരംഭിച്ചതിന്റെ പ്രതികാരമായി ലെബനനിൽ നിന്നും ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഇസ്രായേലിന് നേരെ റോക്കറ്റുകളും ബോംബുകളും അതുപോലെ തന്നെ മിസൈലുകളും പ്രയോഗിച്ചു. ആ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിയത് 65 ദിവസത്തെ യുദ്ധമാണ്. ലെബനൻ എന്ന രാജ്യത്തിന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിനെ തന്നെ അക്ഷരാർത്ഥത്തിൽ കത്തിച്ച് ചാരമാക്കുകയായിരുന്നു ഇസ്രായേലി സേന ചെയ്തത്. 65 ദിവസത്തെ യുദ്ധത്തിൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ നടുവൊടിച്ചു ഇസ്രായേലി സേന. ഹസൻ നസറുള്ള അടക്കമുള്ള ഹിസ്ബുള്ളയുടെ ഒരുവിധപ്പെട്ട എല്ലാ തലവന്മാരെയും കൊന്നു ചാരമാക്കി ഇസ്രായേലി സേന. ഇതിനൊപ്പം തന്നെ യമനിലെ ഹൂതികളും ഇറാന്റെ ഒരു പ്രോക്സികളാണ്. ഇറാനിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങി ഇറാന്റെ ആയുധ സഹായത്തോടു കൂടി ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളതാണ് ഹൂതികളുടെ പ്രധാനപ്പെട്ട വിനോദം. ആ ഹൂതികളുടെ ഹുദൈദ അടക്കമുള്ള തുറമുഖങ്ങളെ ചാരമാക്കാൻ ഇസ്രായേലി ആക്രമണങ്ങൾ കഴിഞ്ഞു. അതുപോലെ സിറിയയിലുള്ള നിരവധി ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. എന്തിനേറെ പറയുന്നു, ബാഷർ അൽ അസദ് എന്ന ഇസ്രായേലിന്റെ തലതൊട്ടപ്പനായ പ്രസിഡന്റിനെ വരെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞു. ബാഷർ അൽ അസദിന് ഒടുവിൽ റഷ്യയിലേക്ക് പലായനം ചെയ്യാൻ, ഒളിച്ചോടാൻ സഹായം ചെയ്തതുകൂടി ഇസ്രായേലി സേനയാണ്. അങ്ങനെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരന്മാരെ ഒന്നൊഴിയാതെ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ തീർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് ഇസ്രായേലി സേന. ആ ഇസ്രായേലി സേനയുടെ അടുത്ത ലക്ഷ്യം ഇറാനാണ്. ഇറാനിലേക്ക് ഏത് നിമിഷവും യുദ്ധമുണ്ടാകാനുള്ള സാഹചര്യങ്ങളാണ്, സാധ്യതകളാണ് ഇപ്പോൾ മുന്നിൽ തെളിയുന്നത്. അതിനിടയിൽ ഇറാനിൽ ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുന്നു. സർക്കാരിനെതിരെ, ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി വലിയ പ്രക്ഷോഭം നടത്തുകയാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയാത്ത സാഹചര്യം, നാണയ ഇടിവ് അതും പിടിച്ചു നിർത്താൻ കഴിയാത്ത സാഹചര്യം, വലിയ പ്രതിസന്ധിയിലാണ് ഇറാൻ കടന്നു പോകുന്നത്. ആയത്തുള്ള അലി ഖമീനി എന്ന പരമോന്നത നേതാവിനെ പുറത്താക്കണമെന്നും അതുപോലെ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനെ രാജ്യത്തിന് പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭങ്ങളും കലാപങ്ങളുമാണ് ഇറാനിൽ അരങ്ങേറുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗാസയിൽ കൂടുതൽ കൂടുതൽ സൈനികപരമായിട്ടുള്ള പിടിച്ചടക്കലുകൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 500-ാമത് കവചിത ബ്രിഗേഡിനെ പൂർണ്ണമായും ഗാസയിൽ വിന്യസിക്കുന്നു. യുദ്ധാനന്തര ഗാസയുടെ പൂർണ്ണമായ നിയന്ത്രണം ഇസ്രായേലിന് തന്നെയായിരിക്കും. യുദ്ധാനന്തര ഗാസയിൽ ഒരു തരത്തിലും ഹമാസ് എന്ന ഭീകര സംഘടന തലപൊക്കരുത് എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ അജണ്ടയും ലക്ഷ്യവും. അത് നടപ്പാക്കാനായിട്ടാണ് ഇപ്പോൾ യുദ്ധാനന്തര ഗാസയുടെ പരിപൂർണ്ണ നിയന്ത്രണം 500-ാമത് കവചിത ബ്രിഗേഡിനെ ഇസ്രായേലി സേന ഏൽപ്പിക്കുന്നത്.